മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിന്റെ വായിൽ കൂടി വരുന്ന വചനം കൊണ്ടും ജീവിക്കുമെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു ജീവിതം. മനുഷ്യൻ അപ്പം കൊണ്ട് ജീവിക്കുന്ന ഒരു ജീവിതമാണ്. രാവിലെ നമ്മുടെ ജീവൻ നിലനിർത്തുവാൻ വേണ്ടി ആഹാരം കഴിക്കും, ഉച്ചയ്ക്ക് കഴിക്കും, രാത്രി കഴിക്കും, വെള്ളം കുടിക്കും, ഭക്ഷണ കാര്യങ്ങളൊക്കെയും ക്രമമായി കഴിക്കും, എന്തെങ്കിലും ശാരീരിക ബലഹീനതകളുണ്ടെങ്കിൽ ഗുളിക കഴിക്കും. അങ്ങനെ നമ്മുടെ ശരീരത്തിൽ അപ്പം കൊണ്ട് ജീവിക്കുന്ന ഒരു ജീവിതം നമുക്കറിയാം. എന്നാൽ യേശു കർത്താവിടെ വ്യത്യസ്തമായ രീതിയിൽ ഒരു കാര്യം പറയുന്നു, ദൈവത്തിന്റെ വായിൽ കൂടി വരുന്ന വചനം കൊണ്ടും മനുഷ്യൻ ജീവിക്കുമെന്ന്. അതെങ്ങനെ ജീവിക്കുമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നമുക്ക് നോക്കാം, യേശു കർത്താവ് എങ്ങനെയാ ഈ ദൈവത്തിന്റെ വായിൽ കൂടി വരുന്ന വചനം കൊണ്ട് ജീവിച്ചുവെന്ന്. നമുക്ക് ആ അധ്യായത്തിൽ തന്നെ താഴോട്ടുള്ള വാക്യങ്ങൾ പറയുന്നുണ്ട്. സാത്താനായവൻ യേശുവിന്റെ അടുക്കൽ വന്നിട്ട് പറയുകയാ, ഒരു ചിന്ത തോന്നിക്കുക. കാരണം യേശു കർത്താവിന് വ്യക്തമായി അറിയാം താൻ ദൈവത്തിന്റെ പുത്രനാണ്, തന്റെ മേൽ ഒരു അധികാരമുണ്ട്. എന്നാൽ ആ അധികാരത്തിനെ പുറത്ത്, അതായത് പുറത്ത് കാണിക്കുവാൻ വേണ്ടിയിട്ട് ഈ സാത്താനായവൻ പറയുന്നത് യേശു കർത്താവ് അനുസരിക്കുമോ ഇല്ലയോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് ഒരു വചനം കർത്താവിന്റെ അടുക്കൽ ഇട്ടു കൊടുക്കുക. നീ മുകളിൽ നിന്ന് താഴേക്ക് ചാടുക, നിന്റെ കാൽ കല്ലിൽ തട്ടിപ്പോകാതെ വണ്ണം അവൻ നിങ്ങളെ താങ്ങിക്കൊള്ളുമെന്ന് വചനത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന്. യേശു കർത്താവ് അവിടെ വചനത്താൽ അവനോട് മറുപടി പറയുവാനിടയായി തീർന്നു. നിന്റെ ദൈവമായ യഹോവയെ പരീക്ഷിക്കരുത് എന്നും കൂടി എഴുതിയിട്ടുണ്ടല്ലോ എന്ന്. അടുത്ത് മറ്റൊരു താഴെയും അതുപോലെ യേശു കർത്താവ് വചനം കൊണ്ട് സാത്താനെ ജയിച്ച സാഹചര്യങ്ങൾ നമുക്ക് കാണുവാൻ കഴിയും. ഇത് പറയുവാൻ സാരം, നമ്മുടെ ജീവിതങ്ങളിലും നാം അപ്പം കൊണ്ട് ദിനം പ്രതി ജീവിച്ചു വരുന്നു. എന്നാൽ വചനം കൊണ്ട് എങ്ങനെ നാം ദൈവത്തിന്റെ വായിൽ കൂടി വന്ന വചനം കൊണ്ട് എങ്ങനെ ജീവിക്കുമെന്ന് നോക്കിക്കഴിഞ്ഞാൽ, നമ്മുടെ ജീവിതങ്ങളിൽ ഈ ലോകത്തിൽ നാം ജീവിക്കുമ്പോൾ പ്രതികൂലങ്ങൾ, അല്ലെങ്കിൽ രോഗം, അല്ലെങ്കിൽ പട്ടിണി, അല്ലെങ്കിൽ എന്തെങ്കിലും നിരാശകൾ, ഈ ലോകത്തിന്റെ പ്രതികൂലങ്ങൾ, അല്ലെങ്കിൽ കുടുംബത്തിന്റെ സമാധാനമില്ലായ്മ, ഇങ്ങനെ എന്തെങ്കിലും രീതിയിലുള്ള സമ അസമാധാനങ്ങൾ നിങ്ങളുടെ ജീവിതങ്ങളിൽ അനുഭവിക്കുന്നവരായിരിക്കും. ആ സാഹചര്യത്താകുന്നു നാം വചനം കൊണ്ട് ജീവിക്കേണ്ടത്. ഹല്ലേലൂയ. നാം ആദ്യം ആ സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതങ്ങൾ വെളിപ്പെട്ട് വരുമ്പോൾ ആദ്യമേ എടുക്കുന്നത് ഒന്നേ വിഷക്കുപ്പിയായിരിക്കും, അല്ലെങ്കിൽ ഒരു കയർ, തൂക്കുകയറായിരിക്കും, അല്ലെങ്കിൽ നശിപ്പിച്ച് കളയുവാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ഒരു അപ്പമായിരിക്കും നാം അവിടെ ചൂസ് ചെയ്യുന്നത്. എന്നാൽ കർത്താവ് പറയുന്നു, ഈ സാഹചര്യത്തെ നിങ്ങൾ ഉപയോഗിക്കേണ്ടത് ദൈവത്തിന്റെ വായിൽ കൂടി വരുന്ന വചനം. നിങ്ങളുടെ ജീവിതങ്ങൾ ഒരു രോഗമായി നിങ്ങളുടെ മുൻപിൽ സാത്താനായവൻ കടന്നു വന്നാൽ നിങ്ങൾ അവിടെ കൽപ്പിക്കണം. ഹല്ലേലൂയ. ഒരു ഈ ലോകത്തിന്റെ ഒരു രോഗവും ഒരു പാപവും ഒരു ശാപവും എന്നെ തളർത്ത് കളയ തളർത്തി കളയത്തില്ല. അല്ല, ഞാൻ കർത്താവിന്റെ ബലത്തിൽ ആശ്രയിക്കുന്നു. ഒരു ബാധയും നിന്റെ കൂടാരത്തിൽ അടുക്കയില്ല. സകല വാഴ്ചകളെയും അന്ധകാരത്തിന്റെ പോരാട്ടങ്ങളെയും ചവിട്ടുവാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം തന്നിരിക്കുന്നു എന്ന് എന്റെ യേശു കർത്താവ് പറഞ്ഞിട്ടുണ്ട്. എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു എന്ന് യേശു കർത്താവ് പറഞ്ഞിട്ടുണ്ട്. ഹല്ലേലൂയ. ഈ വചനങ്ങൾ നമ്മുടെ ഈ ജീവിതത്തിന്റെ പ്രതികൂല സാഹചര്യങ്ങൾ നാം അതിജീവിച്ചുകൊണ്ട് ഈ വചനത്താൽ നാം ദിനം പ്രതി ജീവിക്കുവാൻ തയ്യാറാകണം. പ്രിയ ദൈവജനമേ, നിങ്ങളെ നശിപ്പിച്ച് കളയണം എന്നുള്ള ഒറ്റ ആഗ്രഹത്തോടു കൂടെയാകുന്നു സാത്താനവൻ പല ചിന്തകളുമായി നിങ്ങളുടെ അടുക്കൽ കടന്നു വരുന്നത്. അവന്റെ വാക്ക് കേട്ട് അവിടെ നാം മുട്ടുകുത്തി വീണ് കഴിഞ്ഞാൽ അതോടുകൂടെ നമ്മുടെ ജീവിതം അവസാനിച്ചു അവിടെ. എന്നാൽ യേശു കർത്താവ് ദൈവത്തിന്റെ വായിൽ കൂടി വരുന്ന വചനം കൊണ്ട് സാത്താനായവനോട് എതിരേറ്റ് നിന്നതുപോലെ നിങ്ങളുടെ ജീവിതങ്ങളിലും ഈ വചനത്താൽ നിങ്ങളുടെ ജീവിതങ്ങളിൽ എതിരായി പ്രതികൂലമായി എഴുന്നേറ്റ് നിൽക്കുന്ന സാഹചര്യങ്ങളോട് വചനം കൊണ്ട് കൽപ്പിക്കുവാൻ തയ്യാറാകുമെങ്കിൽ അത് നിങ്ങളുടെ ജീവിതങ്ങൾ നശിച്ചു പോകുകയില്ല. എന്റെ കർത്താവ് പുത്രനെ മഹത്വപ്പെടുത്തിയതുപോലെ, യേശു കർത്താവിനെ മഹത്വപ്പെടുത്തിയതുപോലെ നിങ്ങൾ ദൈവ ശബ്ദം കേട്ട് ദൈവഹൃദപ്രകാരം മുൻപോട്ട് കാൽച്ചുവടുകൾ എടുത്ത് വയ്ക്കുമ്പോൾ കർത്താവിനെ മഹത്വപ്പെടുത്തിയതുപോലെ നിങ്ങളെയും മഹത്വപ്പെടുത്തുവാൻ ഇടയായി തീരും. നിങ്ങൾ ലോകത്തിൽ ലജ്ജിച്ചു പോകത്തില്ല. നിങ്ങൾ.